ശാസ്താംകോട്ട നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൃഷിക്ക് തുടക്കമായി. തരിശു കിടന്ന ഒന്നര ഏക്കർ സ്ഥലത്താണ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ കൃഷി ആരംഭിച്ചത്. വിവിധയിനം പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ തരിശായി കിടന്ന ഒന്നര ഏക്കർ സ്ഥലത്താണ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവന്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ കൃഷി ആരംഭിച്ചത്. വിവിധയിനം പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണമെന്ന് കൊ- വർഷങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ സ്കൂള് കേന്ദ്രീകരിച്ച് കൃഷികൾ ഇറക്കുന്നുണ്ട്. അത് നല്ല വിജയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ എൽ പി എസ് നല്ലൊരു വിജയമാണ് ഇതിൻ്റെ താഴത്തെ പുരയിടത്തിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറി, അതായത് അവരുടെ ഭക്ഷണത്തിലെ വിഷരഹിതമായ പച്ചക്കറി നൽകണം.
P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ലേഖ, പ്രഥമാധ്യാപിക പ്രസീത, കൃഷി കൺവീനർമാരായ രാധാകൃഷ്ണൻ, ശ്യാം, രാഹുൽ, ജീവൻ, ശ്രീജിത്ത്, P T A vice president Subhash, കൃഷി ഓഫീസർ നന്ദകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.